വാണിയംകുളം വാമനൻ പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥ ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. പ്രൊഫസർ എം എം നാരായണൻ വിഷയാവതരണം നടത്തി. സിപിഐഎം വാണിയംകുളം ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള വാമനൻ പഠന കേന്ദ്രമാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പഠന കേന്ദ്രം ചെയർമാൻ കെ പി സുധീർ സെമിനാറിൽ അധ്യക്ഷനായി. കേരള സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വവും സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ലഭിച്ച എം എം നാരായണനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പഠനകേന്ദ്രം director T P Bhaskaran, CPIM area committee അംഗങ്ങളായ കെ ഭാസ്കരൻ, കെ ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. വാണിയംകുളം ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വെച്ചായിരുന്നു ചടങ്ങ്.
കേവലമായ ഒന്നാണ്. അത് പറയുമ്പോൾ, ചോദിക്കുമ്പോൾ ആ ആധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ആധിപത്യം എന്ന് പറയുന്ന ഒരു സംവിധാനം, ഒരു സമ്പ്രദായം ലോകത്തുണ്ടാവുന്നത് എപ്പോഴാണ്? ഒന്ന്. രണ്ട്, ആധിപത്യം എന്തിനാണ് ഉണ്ടായത്? ആധിപത്യം ഉണ്ടാവണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ, രണ്ട് കണ്ടീഷൻസ്. ഒന്നെന്താണ്? ആധിപത്യം വഹിക്കാൻ ഒരാൾ. രണ്ട്, ആധിപത്യം സഹിക്കാൻ മറ്റൊരാളും. അപ്പോഴേ ആധിപത്യം, അല്ലേ? അപ്പൊ ജനാധിപത്യം എന്ന് കേൾക്കുമ്പോൾ അതിനകത്ത് തന്നെ ഒരു പ്രശ്നമുണ്ട്. കാരണം ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? ആധിപത്യം വഹിക്കുന്നവരാരാണ്? ജനങ്ങൾ, അല്ലേ? അപ്പൊ പിന്നെ ആധിപത്യം സഹിക്കുന്നവരാ? അന്യഗ്രഹത്താളെ കൊണ്ടുവരും, അല്ലേ? മനസ്സിലാവുന്നു? അപ്പൊ ഒരു 100% വെള്ളം കൂട്ടാത്ത ഒരു ജനാധിപത്യം എന്ന് പറഞ്ഞത് ഒരു കെട്ടുകഥയാണ്.